പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവൻ ഈ പറയുന്ന നാടകത്തിന് ഞാൻ കൂട്ടുനിന്നതിന് സോറി. ഈ സമൂഹത്തിന് മുമ്പിൽ എന്നെ ഇത്രയും നാറ്റിച്ചിട്ട് എന്നെ ഒരു ഗ്രൂപ്പിൽ പെടുത്തിയിട്ട് അവൻ എന്നെ ചതിച്ചിട്ട് നിൽക്കണവനാണ്.
ഹലോ, ഫസ്മിന മിസ്രിയ ലല്ലുമ്പി, ഈ ഒരു ലൂപ്പ് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവരറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഫസ്മിന ലല്ലു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരുന്നു. അവർ പിരിഞ്ഞു. പിരിയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഈ ലല്ലുമ്പി എന്ന് പറയുന്ന വായി നോക്കി കണ്ട എല്ലാ പെണ്ണുങ്ങളുമായിട്ട് ഫ്ലേട്ടിങ്, ചാറ്റിങ്, അത് ഇത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. അവസാനം ഇത് ഫസ്മിനെ കൈയോടെ പൊക്കി അത് ചോദ്യം ചെയ്തു, പിരിഞ്ഞു. പിന്നെ മിസ്രിയ എന്ന് പറയുന്നത് ഈ ലല്ലുമ്പി പിരിഞ്ഞിട്ട് നേരെ പോയത് ഈ മിസ്രിയ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്താണ്. ഈ മിസ്രിയ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ആണുങ്ങളോട് മാത്രം താല്പര്യം തോന്നുന്ന ഒരു ചേച്ചി. അതായത് കല്യാണം കഴിഞ്ഞ ആണുങ്ങളുടെ പിറകെ പോവുക, അവരുടെ ജീവിതം തകർക്കുക, ഇതൊക്കെയാണ് ചേച്ചിയുടെ ഒരു ഹോബി. ഇനി എന്നിട്ടും മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ ഇവരുടെ ഒരു വീഡിയോ വയ്ക്കാം. അപ്പം പ്രത്യേകിച്ച് പറയേണ്ടി വരത്തില്ല, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇനി ഫസ്മീന പുറത്തു വിട്ടേക്കുന്ന പുതിയൊരു വോയിസ്, ഒരു കോൾ റെക്കോർഡിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
എന്ന് പറഞ്ഞാൽ അവൻ ഈ പറയുന്ന നാടകത്തിന് ഞാൻ കൂട്ടുനിന്നതിന് സോറി. ഈ സമൂഹത്തിന് മുമ്പിൽ എന്നെ ഇത്രയും നാറ്റിച്ചിട്ട് എന്നെ ഒരു ഗ്രൂപ്പിൽ പെടുത്തിയിട്ട് അവൻ എന്നെ ചതിച്ചിട്ട് നിൽക്കണവനാണ്.
നീ പൊന്നൂന്ന് വിളിച്ച ആളാണ് ഈ പറയുന്നത് നീ ചതിച്ചെന്ന്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, നിന്റെ നാടകവും അവിടെയും പൊളിഞ്ഞു. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നീ എവിടെ പരിപാടി അവതരിപ്പിച്ച് സിൻസിയർ ആയിട്ട് നിൽക്കാൻ നോക്കിയാലും നിന്നെ കൊണ്ട് അത് പറ്റൂലെന്ന് നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മിസ്രിയ പറഞ്ഞുകൊണ്ടിരുന്നത്. അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവൾ അവനെ കുടുക്കിയതാണ്, എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇപ്പം എന്ത് പറ്റി?
എല്ലാം പറയണമെന്നില്ല, എന്നാലും എന്നെ പറ്റി പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് പറയാൻ പറ്റുമോ?
മെയിനായിട്ട് പറഞ്ഞാൽ നീ ഒരു ടോക്സിക് പേഴ്സൺ ആണ്, പിന്നെ അതേപോലെ സംശയ രോഗിയാണ്.
നിന്നെ എങ്ങനെ സംശയിക്കാണ്ടിരിക്കൂടാ? ഇപ്പുറത്ത് ഞാൻ ഇരിക്കുമ്പം അപ്പുറത്തെ റൂമിൽ പോയിരുന്ന് ചാറ്റ് ചെയ്യുന്ന നിന്നെ ഞാൻ എങ്ങനെ സംശയിക്കാണ്ടിരിക്കും?
ഫസ്മിനെ സംശയിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഒറിജിനൽ ഒരു ID ഉണ്ടായിട്ട് അതും പോരാഞ്ഞിട്ട് സെക്കൻഡ് ഫേക്ക് ഒരു ID ഉണ്ടാക്കി അതിൽ കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന ഇവനെ സംശയിക്കാതെ പിന്നെ പൂവിട്ട് പൂജിക്കണം.
എൻ്റെ EMI അടയ്ക്കാൻ ആള് ഓൾറെഡി എൻ്റെ ക്യാഷ് മേടിച്ചായിരുന്നു.
നിന്റെ പൈസ വാങ്ങി.
എൻ്റെ പൈസ മേടിച്ച് അപ്പോൾ തന്നെ.
നിന്റെ എത്ര പൈസയാണ് ഫസ്റ്റ് വാങ്ങിയത്?
ഫസ്റ്റ് ഒരു 2000 രൂപ ഇടാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞ് ഓക്കെ എടി ഒരു 18,000 രൂപ, ടോട്ടൽ 20,000 ചോദിച്ചെങ്കിൽ ആദ്യം എന്നെ 2000 ഇടിപ്പിച്ച് അത് കഴിഞ്ഞ് ഒരു 18,000 രൂപ കൂടെ അയക്കാൻ പറഞ്ഞു. അപ്പൊ EMI അടയ്ക്കണം, അത്രയും ബുദ്ധിമുട്ടിലാണ് ഞാൻ, നിനക്ക് ഒരാഴ്ച കഴിയുമ്പോ തരാമെന്നും പറഞ്ഞിട്ട് എന്റെ മേടിച്ചു.
അപ്പൊ നീ അവിടെ വിജയിച്ചിരിക്കുന്നു കുട്ടാ. കാരണം നീ ഇമോഷണലി ഒരാളെ നിന്റെ സൈഡിലാക്കി നീ മെല്ലെ ഫണ്ട് വലിക്കാൻ തുടങ്ങി. നീ അവളുടെ അടുത്ത് നിന്ന് 20,000 രൂപ വാങ്ങിച്ചു. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. ഇതേ നീ ഒക്ടോബർ 8-ാം തീയതി എന്നെ വിളിച്ച് 5 മാസം നിനക്ക് സമയം വേണമെന്നും നീ പഠിക്കാൻ പോകണമെന്നും നീ ജോലി ഇതാക്കാൻ പോകണമെന്നും നിനക്ക് തേങ്ങ മാങ്ങ എന്തൊക്കെയോ ഇതുണ്ടെന്നും നീ നല്ലൊരാളായിട്ട് തിരിച്ചു വരുമെന്നും എന്നോട് പച്ചക്കള്ളം പറഞ്ഞിട്ട് നീ ഇരിക്കുകയും അതേസമയം നിന്നോട് പറഞ്ഞു നിന്റെ EMI അടച്ചില്ലെങ്കിൽ നീ വരത്തില്ലെന്ന്. അപ്പൊ നിന്റെ ഉദ്ദേശം എന്തായിരുന്നു? നീ എന്നെ EMIയുടെ ആവശ്യത്തിന് വേണ്ടി കണ്ടായിരുന്നു അതോ നീ എന്നെ ഒരു ബാങ്കായിട്ടാണോ കണ്ടത്? നിന്റെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി മാത്രം ആണ് നീ എന്നെ കണ്ടതെന്ന് നിന്റെ വാക്കുകളിൽ നിന്ന് വളരെ എവിഡന്റ് ആയിരുന്നു. കാരണം അത് നടന്നോടത്തോട്ട് നീ പോയി, അതാണ് നീ ചെയ്തത്. കാരണം ഞാൻ തരാണ്ടായപ്പോഴത്തേക്കും നിന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. ഞാൻ നിനക്ക് വേണ്ടി പൈസ തരാണ്ടായപ്പം നീ കിട്ടുന്ന ആളുടെ അടുത്തോട്ട് പോയി. അതാണ് നീ ചെയ്ത വലിയ ചെറ്റത്തരം. അവള് എന്തിനു പൈസ കൊടുത്തു? അവള് പൈസ കൊടുത്തത് ശുദ്ധ മണ്ടത്തരം. കാരണം ഓൾറെഡി ഞാൻ ഇവളോട് പറഞ്ഞു, ഇവൻ ഒരിക്കലും മോളെ ഇവൻ ഒരാളെ സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് സംഭവിച്ചത് നിനക്ക് സംഭവിക്കരുത്. അത് അവൾക്ക് ആ ഒരു ടൈമിൽ മനസ്സിലായില്ല. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കിട്ടുമ്പോഴേ പഠിക്കത്തുള്ളൂ. ആ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് ഇത്രയും വട്ടം ഓതി ഓതി കൊടുത്തോണ്ട്.
ഫസ്മീന ഇത്രയൊക്കെ നിനക്ക് പറഞ്ഞു തന്നിട്ടോ അവൻ വന്നിരുന്ന് കരഞ്ഞ് മെഴുകിയപ്പോൾ പൈസ കൊടുത്ത നിന്നെ ആദ്യം തല്ലണം, മനസ്സിലായോ? അവനിരുന്ന് അവൻ്റെ നാടകം കളിച്ച് അവൻ പൈസ മെഴുകയുടെ ഉളുപ്പില്ലാത്തവനെ നിനക്ക് എങ്ങനെ പറ്റുന്നു? നിനക്ക് എങ്ങനെ പറ്റുന്നടാ ഈ പെമ്പിള്ളേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇങ്ങനെ തൊലിഞ്ഞ് നടക്കാൻ? എടാ വല്ല പിച്ചി എടുക്കടാ പോയിട്ട്, അല്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോ, ഉളുപ്പില്ലാത്തവൻ.
ഗോൾഡിന്റെ സീൻ വന്നപ്പോഴത്തേനും എന്റെ കയ്യിലൊരു കൈച്ചെയിൻ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ആള്
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ആ സ്നാപ്പിന്റെ സ്റ്റോറിയിൽ കഴിച്ചിട്ടുണ്ട്, അതല്ലേ?
കൈച്ചെയിനുണ്ട്, ആ അതന്നെ.
ആ,
അപ്പൊ ആള് എന്നെ ആദ്യം കണ്ടപ്പോഴത്തേനും എന്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ കയ്യിൽ ഇത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ഒരിക്കലും ഇത് ഊരരുത് എന്നൊക്കെ ഒരു ആർഗ്യുമെന്റ് ഇറക്കി.
സ്ട്രാറ്റജി.
അത് കഴിഞ്ഞ് എന്റെ അടുത്ത് ഈ ഗോൾഡിന്റെ സീൻ വന്നപ്പോഴത്തേനും ആൾ എന്റെ അടുത്ത് ചോദിച്ച്, എടി എങ്ങനെയെങ്കിലും ആ കൈച്ചെയിൻ ഒന്ന് ഊരി തരുമോ പ്ലീസ്, ഞാൻ അത്രയും പെട്ട് നിൽക്കുകയാണ്. ഇവൻ അങ്ങ് കരച്ചിലാണ്, ഇവൻ എന്ത് പറഞ്ഞാലും കരഞ്ഞ് മനുഷ്യനെ ഒരു ഇതാക്കും.
മനസ്സിലായി.
ഇവൻ പറഞ്ഞു എനിക്ക് ഗോൾഡ് ഒന്ന് ഊരിത്താടി, ഞാൻ അതേപോലത്തെ റോൾഡ് ഗോൾഡ് സെയിം എക്സാക്ട് മേടിച്ച് കയ്യിലിട്ട് തരാം, വേറെ ഒരു ഡൂപ്പ് മേടിച്ച് തരാം, ഒരു സീനും വരത്തില്ല എന്ന് പറഞ്ഞു.
ഡൂപ്പ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ്.
പക്ഷെ ഞാൻ കൊടുത്തില്ല, കാരണം ഗോൾഡ് ഒന്നും കൊടുക്കാൻ പറ്റൂലല്ലോ, അവന് ഓൾറെഡി ഗോൾഡിന്റെ സീൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡ് കൊടുത്തില്ല.
ഭാഗ്യം.
ഓ, നീ ഗോൾഡ് കൊടുത്തില്ലല്ലോ, അങ്ങനെയെങ്കിലും നീ ഒരു പുണ്യപ്രവൃത്തി കാണിച്ചല്ലോ. അപ്പം ആൾക്ക് ഗോൾഡിന്റെ ഒരു സീൻ ഉണ്ടായിരുന്നു. അതായത് ഒരു ആളുടെ അടുത്തുനിന്ന് ഗോൾഡ് വാങ്ങി ഒരു 3 പവൻ. അപ്പം അത് കൊടുക്കാണ്ട് ആശ നൈസായിട്ട് മുങ്ങാൻ നോക്കി. പക്ഷെ അത് വളരെയധികം വലിയ പ്രശ്നമായി. ആ കുട്ടീനെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. ആൻഡ് വളരെയധികം മോശം അവസ്ഥയിലോട്ട് ആ കുട്ടീനെ തള്ളിയിടുകയും അത് കൊടുക്കാണ്ടിരിക്കുകയും ചെയ്തപ്പോഴത്തേക്കും അത് വലിയ പ്രശ്നമായി. കേസ് രീതിയിലോട്ട് പോയപ്പോഴത്തേക്കും ആണ് എന്ത് ചെയ്യുന്നത്, മിസ്രിയുടെ അടുത്ത് ഗോൾഡ് ചോദിക്കുന്നത്. കാരണം മിസ്രീനെ കണ്ടപ്പോ തന്നെ ആൾ കഴിച്ചതിനൊക്കെ കണ്ടല്ലോ. അപ്പൊ നിനക്ക് മനസ്സിലായി കുട്ടിയുടെ ഗോൾഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അതാണല്ലോ നിന്റെ നോട്ടം. ഗോൾഡ് എവിടെ ഉണ്ടോ അവിടെ ഷിബിലി ഉണ്ടായിരിക്കും. കാരണം പെൺപിള്ളേർക്ക് പോലും ഇത്രയും ആക്രാന്തം ഗോൾഡിലോട്ടുണ്ടാവില്ല. ഷിബിലിക്കുള്ള അത്രയും ഒരു മനസ്സ് വേറെ ആർക്കും ഉണ്ടാവത്തില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഷിബിലി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്വർണം, പൈസ, ഇതിലേതിലൊന്നുണ്ടാവും. അല്ലെങ്കിൽ പെണ്ണായാൽ മതി, ആ ഒരു സ്കീമാണ്. ഓക്കെ.
ആഹാ, മോൻ ഇതാണോ പണി? പെണ്ണിൻ്റെ കയ്യിൽ സ്വർണ്ണം ഉണ്ടോ, പൈസ ഉണ്ടോ, ഇനി എനിക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വളയ്ക്കല് ആണോ മോനെ? നിന്റെ വീട്ടുകാരെ പഠിപ്പിച്ച ശീലമാ.
വേണ്ട, ഞാൻ വീട്ടുകാരെ പറയുന്നില്ല. കാരണം ഈ ഇവള് തന്നെ പറയാം, ഫസ്മിന തന്നെ പറയുന്നുണ്ട് വീട്ടുകാരെ നല്ല വീട്ടുകാരാണ്, ഇവനെ പോലെ അല്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വീട്ടുകാരെ പറയുന്നില്ല, അത് വിട്ടു. എടാ നിൻ്റെ സ്വഭാവം എപ്പോഴാടാ നന്നാവുന്നത്? കണ്ട പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് മൊത്തം സ്വർണവും പൈസയും മേടിച്ച് നീ എന്ത് ഉണ്ടാക്കാൻ നോക്കുക? പറ്റിച്ച് ജീവിക്കാന്നാണോ ലൈഫ് ലോങ്? എടാ വല്ല പണിക്കും പോടാ, അല്ലെങ്കിൽ വല്ല റോട്ടിലും പോയിരുന്ന് പിച്ചെടുക്ക്. അതിന് അന്തസ്സുണ്ട്, ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നതിനേക്കാൾ അന്തസ്സ്. ഇനി നമ്മുടെ സായി ചേട്ടനുണ്ടല്ലോ, സീക്രട്ട് ഏജൻറ്റ്, ഈ ലല്ലുമ്പി എന്ന് പറയുന്ന അലവലാതി സായി ചേട്ടനെ വിളിച്ചപ്പോൾ ഉള്ളൊരു വോയിസ് ഉണ്ട്, അതും കൂടെ ഒന്ന് കേൾപ്പിച്ചു തരാം. ഇവൻ പറയുന്നതിൽ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല, പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫസ്മിനയുടെ കയ്യിലാണെങ്കിൽ എല്ലാ തെളിവുകളും ഉണ്ട് താനും.
പ്രശ്നമില്ല. പക്ഷെ ഇത് ഇത്ര കാറ്റിലേക്ക് ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ട് ഈ നിക്കാഹിനോട് ഒന്നാമത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ ജസ്റ്റ് ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട് ഞാൻ താല്പര്യമില്ലാത്ത കല്യാണം. അതായത് ഞാൻ ഫസ്റ്റ് ഒരു ടൈം പാസ് രൂപത്തിൽ നോക്കിയിരുന്നത്. കാരണം ഞങ്ങൾ ഫ്രണ്ടായിട്ട് പോകും.
അതായത് ഫസീം തൊപ്പിയും തെറ്റിയ സമയത്താണ് നിങ്ങളെ റിലേഷൻ തുടങ്ങിയത്?
ഫസ്റ്റ് തൊപ്പിയും തെറ്റ് ടൈമിൽ ഇവള് ഒരുപാട് മറ്റേ ജോയിന്റ് ഒക്കെ വെച്ചാണ് നടക്കുന്ന ടൈമായിരുന്നു ഇവള്.
ആ ആ
ഞാൻ 5 വർഷത്തിന് ശേഷം അന്ന് നാട്ടിലോട്ട് വരികയാണ്.
ആ
എനിക്കപ്പൊ ഈ വിഷയം കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ UAE-യിലായിരുന്നു. ഞാൻ 5 വർഷത്തിന് ശേഷം നാട്ടിലോട്ട് വരുന്നത്.
ആ
എനിക്ക് വിഷയം കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഇവിടെ എന്താ പറയാ, ഇവിടെ ക്യൂൻസറിന് കണ്ട് ഇവിടെ ക്യൂൻസറിന് ഓളാണ് എന്റെ ഫോണിൽ ID അടിച്ചാണ്ട് ഓളാണ് തന്നെ.
ആ ആ അപ്പൊ ക്യൂൻസ്പേന്ന് കണ്ട റിലേഷൻ മാത്രമേ ഉള്ളൂ തുടക്കത്തിൽ.
എന്നിട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു ഓള്. അതെ.
ആ
എന്നിട്ട് ഇവള് ഓരോ കാര്യങ്ങൾ പറയും, അവ അങ്ങനെ ചെയ്ത് ഇവ ഇങ്ങനെ ചെയ്ത് എന്നിട്ട് ഇവളെ പിന്നെ എക്സിനെ വിളിച്ചിട്ട്, അതായത് ഈ തൊപ്പിയുടെ അങ്ങനെ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഓക്കെ ബൈ. ഞാൻ പിന്നെ അതൊക്കെ വിടാനിട്ടാണ് ഞങ്ങൾ കറങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ ഒരു റിലേഷനിലോട്ടായത്. ഇവള് എന്നോട് ഒരു വീഡിയോ എടുക്കാണ്ട്, അതായത് ഒരു റീൽ എടുത്താലോ വെച്ചാൽ പിന്നെ ഓക്കെ കുഴപ്പമില്ല റീൽ എടുക്കാൻ തന്നെ. ഇവള് റീൽ എടുത്തതിന് ശേഷമാണ് ഇവള് പറഞ്ഞത് ഞാൻ നമ്മള് തമ്മിൽ റിലേഷൻ ഞാൻ റിവീൽ ചെയ്തിരിക്കണേ. ഞാൻ പറഞ്ഞ എന്ത് റിലേഷൻ, ഞാൻ വെറുതെ അപ്പോഴൊന്നും റിലേഷൻ അല്ല. അപ്പൊ ഇവള് ഇന്നെ അതിലോട്ടാണ് തള്ളിയിടുക ചെയ്തത്, മനസ്സിലായോ?
ഉം. ഉം. മനസ്സിലായി.
എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഇനി കെട്ടിയിട്ടില്ല അങ്ങനെ ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും, അത് കൊടുക്കും ഇത് കൊടുക്കും എന്നിട്ട് ഭയങ്കര ഇത്. അതിന് ഞാൻ എന്ത് ചെയ്തു, എന്റെ വീട്ടുകാർക്ക് ഇവള് ഇന്നെ നിർത്തിയിട്ട് ഇവിടെ എറണാകുളത്ത് കുറച്ച് ബോയ്സ് ഗ്യാങ് ഉണ്ട്. ഞാൻ അവിടെ പക്കാ ഒരു ലോക്കിൽ വിട്ടിട്ട് ബോയ്സ് ഗ്യാങ് ഉണ്ട്. ആ ബോയ്സ് ഗ്യാങ്ങിനെ വെച്ചിട്ട് ഇവളെന്ത് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നം അവരെ വിളിച്ചിട്ട് തല്ലിപ്പിക്കുക, അടിപ്പിക്കുക. എത്ര പ്രാവശ്യം അറിയാം റൂമിൽ കൊണ്ടിട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെ അടി ഉണ്ടാക്കണം. ഓളെ ബെസ്റ്റ് ഫ്രണ്ട്സിന് തന്നെ കോൺഫറൻസ് കിട്ടിയ ബ്രോക്കിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. എന്നിട്ട് ഞാൻ എന്റെ വീട്ടുകാർ കാര്യം ആലോചിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് വീട്ടിൽ ഇതേമാതിരി എന്റെ ഒരു പ്രശ്നം റിലേഷൻ ആയിട്ട് വീട്ടിലെ ഉമ്മയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണം, മനസ്സിലായോ?
ഉം.
അങ്ങനെ എന്നെ ഗൾഫിലോട്ട് കൊണ്ടുപോണേ.
ആ
അപ്പൊ ആ ബുദ്ധിമുട്ടിന്റെ പുറത്ത് തന്നെ ഉമ്മ ഇപ്പൊ ഭയങ്കര ഇടങ്ങറായിരുന്നു. അപ്പൊ ഞാൻ ഇതും പാടും കേസ് എടുത്ത് തലയിലൊക്കെ താല്പര്യമില്ല എന്ന് വിചാരിച്ചു ഓക്കെ ഞാൻ ഓക്കെ ആയി. പിന്നെ നിക്കാഹിന്റെ തലേ ദിവസം അടക്കം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവളെന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു വീഡിയോ ചെയ്യും മറ്റേ ചെയ്യും മറിച്ചേ ചെയ്യും പറഞ്ഞിട്ട് എന്താ പറയാ ഇതാക്കി ഞാൻ ഓക്കെ പറഞ്ഞു. നിക്കാഹിന് അന്ന് തന്നെ ഡ്രസ്സ് അതിന്റെ കോസ്റ്റ്യൂം ശ്രദ്ധിച്ചറിയാം. ഞാൻ അന്ന് രാത്രി പോയിട്ട് ഡ്രസ്സ് എടുക്കണേ.
ഉം.
അന്ന് രാത്രി പോയി ഡ്രസ്സ് എടുത്താണ്ട് വരാം. ഞാൻ എനിക്ക് ഒരു താല്പര്യം ഇല്ലാത്തൊരു ബന്ധം
എടാ, നിനക്ക് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വല്ലതും ആണോ അവിടെ ഇരിക്കുന്നേ? അല്ല, അറിയാൻ വേണ്ടിയിട്ടാ, അങ്ങനെ വല്ലതും ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. കാരണം താല്പര്യമില്ലാത്ത കല്യാണം, ഭീഷണിപ്പെടുത്തി നടത്തിയ കല്യാണം, നീ ഇങ്ങനെ കഥ പറയുന്നുണ്ട്. എടാ, നിനക്ക് നട്ടെല്ല് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യണമായിരുന്നു? നിനക്കിഷ്ടമല്ലാത്ത, താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഈ റിലേഷനിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുക, അങ്ങനെ ഇഷ്ടംപോലെയുള്ള സോഴ്സ് ഉണ്ട്. നീ അതൊന്നും ചെയ്യാതെ നീ അവളെ കല്യാണം കഴിച്ച് നീ ഇമാതിരി തൊട്ടിത്തരം ചെയ്തിട്ട് നീ ഇങ്ങനെ സിനിമാ കഥ പറയുന്നത്. എടാ എന്തുവാടേ?
കഴിഞ്ഞില്ലേ, ഇനി നല്ലപോലെ മുന്നോട്ട് പോകാൻ വിചാരിച്ച് നല്ലപോലെ പോയിരുന്നു.
ആ
നല്ലപോലെ പോണ ടൈമില് ഇവളുടെ എന്റെ വീട്ടില് 3 മാസം, സത്യം പറഞ്ഞാൽ 3 മാസം ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് പോയിരുന്നു.
ആ
ആ അടിപൊളിയായിട്ട് പോകുന്ന ടൈമിൽ നമ്മളെ തനൂജ ഇല്ലേ, മറ്റേ തനൂജാനറിയോ
ആര് തനുജ?
നമ്മളെ മറ്റേ ഷൈൻ ടോം ചാക്കോന്റെ ആ ആ അവള് എന്ത് ചെയ്തിരിക്കണേ, അവള് ഇവിടെ നമ്മള് കോണ്ടാക്ട് ഞാൻ പറഞ്ഞു നിൽക്കാൻ ശേഷം ഉണ്ടാവാൻ പാടില്ല, കാരണം അത് ശരിയാവത്തില്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മതി, പിന്നെ തലയിൽ തട്ടണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
ഷൈൻ ടോം ചാക്കോന്റെ എക്സ്. ആ ആ
അതിനൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നല്ലപോലെ മുന്നോട്ട് പോകാൻ വിചാരിച്ചു.
ആ
ഇവിടെ ഓക്കെ തലയിൽ തട്ടലൊക്കെ ആയിട്ട് 2 മാസം വീട്ടിൽ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്റെ വീട്ടുകാർക്കും ഓക്കെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ടൈമിലാണ് ഇവിടെ തനൂജാനെ കാണാൻ വേണ്ടി പോകണം എന്നിട്ട് വാശി പിടിച്ച് രാത്രി 11 മണിക്ക്.
ഉം
രാത്രി 11 മണിക്ക് തനൂജിനെ കാണാൻ പറ്റൂ, ഞാൻ പറഞ്ഞു പറ്റത്തില്ല. എന്നിട്ട് ഇവിടെ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഭർത്താവിന്റെ വീട്ടിൽ തടങ്കലില് എന്നെ ആക്കിയിട്ട് കുടുക്കി ഇട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവള് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചേ.
ഉം
അപ്പൊ ഞാൻ പുറത്തുനിന്ന് നേരെ വീട്ടിലോട്ട് എത്തിയ ടൈമില് എന്റെ ഉമ്മ പറഞ്ഞ് ഒന്നിലാണെങ്കിൽ ഞാൻ ആക്കി തരും, അല്ലാതെ ഞാൻ ആക്കി തരും, അല്ലാതെ ഉമ്മ ആക്കി തരും, അല്ലെങ്കിൽ തനിയെ ആക്കി തരും. ഈ രാത്രി ഒരു കുട്ടി വീട്ടിൽ നിന്ന് പുറത്തു പോകണ ശരി, മലപ്പുറം സൈഡ് ബ്രോക്ക് അറിയാലോ, ഒരു 11 മണിക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരാളെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇറങ്ങി പോണ ഒരു സാഹചര്യം വീട്ടിൽ സമ്മതിക്കോ?
ഉം ഉം. ചില വീട്ടിൽ സമ്മതിക്കില്ല, ചില വീട്ടിൽ സമ്മതിക്കും.
ആ എന്താ ഞങ്ങൾ മലപ്പുറം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടില് അങ്ങനെ ഇതുവരെ അങ്ങനെ സംഭവം ഇല്ല.
നമ്മളവിടെ, ഞാൻ മലപ്പുറം കുന്നുമലാണ്, നമ്മളവിടെ ഒന്നും ചെയ്യില്ല, നമ്മളവിടെ സമ്മതിക്കലുണ്ട്.
ഗേൾസ് ആ ചിലവർ സമ്മതിക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ ഈ ഭാഗത്ത് അങ്ങനത്തെ സംഭവം.
നീ എവിടെ മലപ്പുറത്ത്?
കാരണം ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക്, ഞാൻ മലപ്പുറം വളാഞ്ചേരിയാണ്.
വളാഞ്ചേരിയോ?
ആ അപ്പൊ എന്താ പറയാ, ഇവള് പോണമെന്നെ വാശി പിടിച്ചു. ഞാൻ വന്ന ടൈമില് ഞാൻ എന്നിട്ട് എന്റെ ഉമ്മാനോട് ഞാൻ വേറെ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് പിന്നെ തെറ്റി പോവാന്ന് പറഞ്ഞിട്ടാണ് ഓള് പോണേ. ഇന്ന് ഓളെ ഉമ്മാക്ക് വിളിച്ചിട്ടോളം ഉമ്മനോട് പറഞ്ഞു, ഓളെ ഉമ്മനോട് പറഞ്ഞു, ഓളെ സ്വന്തം ഉമ്മനോട് പറഞ്ഞു, ഓളെ ആരെങ്കിലും ആക്കി തരും, ഇപ്പൊ പുറത്ത് കയറരുത്. അപ്പൊ പുറത്തുണ്ട് ഒരു ഷിഫ്റ്റ് കാർ എടുക്കണേ.
ആ ആ ആ
ആ രണ്ട് ചെക്കന്മാർ ഫുള്ള് ഫിറ്റ് ആയിട്ടുള്ള, ഫുള്ള് ഫിറ്റായിട്ട്, ഫുള്ള് വെള്ളം അടിച്ച് മൂടായിട്ടുള്ള ചെക്കന്മാര്.
ആ
എന്നിട്ട് അവര് നേരെ നിലമ്പൂരാണ് ഈ തനുജാന്റെ വീട്. കൊച്ചി നിലമ്പൂരിലോട്ട് ഓളെ വീട്ടിൽ മാറി ടൈമില് ഓളെ വീട്ടിൽ പോയി. ഓളെ അന്ന് രാത്രി ഈ ചെക്കന്മാർ ഇവിടെ എവിടേക്ക് പോയി.
ആ
ഞാൻ എന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞ എന്റെ മനസ്സിൽ പോയി ഇനി എന്റെ ലൈഫിലോട്ടില്ല. എന്നിട്ട് എന്റെ വീട്ടിൽ കേസൊക്കെ വന്ന കേസൊക്കെ പോയിട്ട് വളാഞ്ചേരി നോക്കി വിളിച്ചു. 4 മണിക്കൂർ, ഞാൻ 2 മണിക്കൂർ എനിക്ക് ടൈം തരാം, അതിനോട് ഞങ്ങൾക്ക് എത്താൻ നമുക്ക് മുന്നോട്ട് വരാം, അല്ലാതെ എന്റെ ലൈഫിനായിട്ട് വിളിക്കണം പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ അവർ സംസാരിച്ച് അവര് 4 മണിക്കൂർ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, നീ പറയുന്നതൊക്കെ സമ്മതിച്ചു. എന്നാലും നിനക്ക് താല്പര്യമില്ല, നിനക്ക് ഡിവോഴ്സ് ചെയ്ത് പോവാലോ. അതിൻ്റെ ഇടയ്ക്ക് ഈ പെണ്ണ് അവിടെ ഇരിക്കുമ്പോൾ ഇതുപോലുള്ള ചെറ്റത്തരമല്ലല്ലോ കാണിക്കേണ്ടത്. നീ ഇതിൻ്റെ മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഭാര്യയോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ട പെണ്ണുങ്ങളെ തേടി പോയെന്നുള്ളത്. അതെന്ത് ലോജിക്കാ?
ഭാര്യയുടെ താല്പര്യം തോന്നുന്നില്ലെങ്കിൽ ഞാൻ കണ്ട പെണ്ണുങ്ങളെ തേടി പോവും. എല്ലാ ആണുങ്ങളും അങ്ങനെയാണ്. അത് എന്തിൻ്റെ എതിരെ വെച്ചാ നീ പറഞ്ഞേ?
മറ്റേ തൊടുപുഴയിലോട്ട് മറ്റേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫർ കിട്ടണമെങ്കിൽ ട്രാൻസ്ഫർ ആയി.
ആ
ട്രാൻസ്ഫർ ആയിട്ട് അവിടെ രാവിലെ എണീക്കും, ചായ ഓളമ്മ ചായ ഫ്രണ്ടിലോട്ട് നിൽക്കും, ഫുഡ് പുറത്ത് പോകാൻ മതി. ഞാൻ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്. ഒരു സിഗരറ്റിന്റെ വാങ്ങാനടക്കം ഇവളിന്റെ പിന്നാലെ വരും.
ആ
അതൊക്കെ ക്ഷമിച്ച് ഞാൻ ഒരു ഫ്രീഡം എന്റെ കസിൻസിനെ നമ്മൾ ബ്ലോക്ക് ചെയ്യുക. എന്റെ കസിൻസ് എല്ലാ ഇവിടെ എന്റെ വാട്സപ്പ് അടക്കം ഇവിടെ ഫോണിൽ വെച്ച ആളാണ്. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും? എന്റെ പിക്കും എന്റെ ഇതും വെച്ചിട്ട് വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും. മനസ്സിലായോ? എന്നിട്ട് എന്റെ ഉമ്മാക്ക് ഞാൻ അവിടെ പ്രശ്നമായി എന്റെ വീട്ടിലോട്ട് പോകണം, എന്റെ ഉമ്മാക്ക് വിട്ടു. അപ്പൊ എന്റെ ഉമ്മ അനുസരിച്ച് എന്താ എന്റെ ഉമ്മ വിശ്വസിച്ചാണ്ട് ഓളെ പക്ഷം നിന്നിട്ട് സംസാരിക്കും.
എങ്ങനെ വാട്സാപ്പിൽ DP?
എന്റെ DP ഉണ്ടല്ലോ, എന്റെ DP ഓളെ ബിസിനസ് വാട്സപ്പിൽ വെക്കും.
ആ
പിന്നെ വേറെ ഏതെങ്കിലും പെൺകുട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും DP ഓളെ വാട്സപ്പിൽ നോക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും എന്റെ പേരിട്ടിട്ട്.
എന്റെ പേര് വിട്ടിട്ട്. ആ
എന്നിട്ട് ഞാനാണ് തെറ്റാരനെ. ഞാൻ അയച്ച മെസ്സേജ് അയച്ചത് ഞാൻ പറയും എവിടെ എത്ര ഡീപ്പായിട്ടുള്ള മെസ്സേജ് ആണെങ്കിലും ഞാൻ അയച്ച മെസ്സേജ് അയച്ചെന്ന് പറയാൻ യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് എനിക്കില്ലാത്തതാണ്.
ഉം,
അതിനെ തെറ്റായിട്ട് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ അയച്ചിട്ട് ഇവിടെ സ്ക്രീൻഷോട്ട് എന്റെ മാർക്ക് അയച്ചത് എന്റെ മാർക്ക് ഇങ്ങനെ പറയും, ബ്രോ ഞാൻ അത്യാവശ്യം ഇറങ്ങണം, എന്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചാൽ മതി. എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഫ്രണ്ട്സ് ഓളെ കോമൺ ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
ഉം,
ഇതിപ്പോ സമൂഹത്തിന് മുൻപിൽ ഞാൻ ഈ ഇന്റർകാസ്റ്റ് ചെക്കൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അവന്റെ എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അവർ ഇന്ത്യയിൽ ചാനലൊക്കെ അവരെ എല്ലാ വീഡിയോയും കാണുന്നില്ല.
ആ ഹക്കീം.
കാരണം നമുക്ക് അങ്ങനെ ഓരോ ടച്ചിനും പിന്നെ അതേമാതിരി മറ്റൊരു കുറച്ചുള്ള വീഡിയോ ഇടുമ്പോൾ ഞാൻ അവരുടെ വീഡിയോ സ്റ്റോറി ഒക്കെ കിട്ടിയ ആളാണ്.
അനക്ക് വലിയ സാധനങ്ങൾ പരിപാടിയൊന്നുമില്ല.
എനിക്ക് എന്റെ ബ്ലഡിന് ഒരു സാധനം എടുത്തില്ല. ഒരു സിഗരറ്റ് അല്ലാതെ ഒരു സാധനം ഞാൻ പഠിക്കത്തില്ല. എനിക്ക് ബ്ലഡ് കിട്ടത്തില്ല. ഞാൻ എവിടെ ഒരിക്കലും
ഈ ഫസ്മീന നിൻ്റെ DP ഒക്കെ വെച്ച് വേറൊരു ഫോണിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നു നീ പറയുന്നത്. എടാ, അപ്പം നിനക്കെതിരെ രംഗത്ത് വന്ന പെൺപിള്ളേരൊക്കെ ഫേക്കായിരുന്നോ? അതും ഇതുപോലെ ഫസ്മീന 10 100 ID എടുത്തിട്ട് അല്ലെങ്കിൽ വോയിസ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞതാ. എടാ, ഉളുപ്പുണ്ടോടോ പറയുമ്പം?
ആണെങ്കിലും വന്നിട്ട് പറയും. എനിക്ക് എല്ലാവർക്കും ഓളെ ഫ്രണ്ട്സ് ഓളെ ഫാമിലി എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ജോയിന്റ് അടിച്ചിട്ടും ഇവിടെ ബീർ അടിച്ചിട്ടും കാര്യമൊക്കെ ഓളെ ഫാമിലി പൊക്കിയിട്ടുണ്ട്. അതിന്റെ ഉമ്മാരും പറഞ്ഞിട്ട് ഇങ്ങനെയാണ് കാര്യം. അപ്പൊ എന്റെ ഉമ്മ ആ പച്ചവെള്ളമല്ലേ നോക്കി ആദ്യമൊക്കെ. അതായത് ഞാൻ പാടുന്ന ഓളെ വേറെ ഫ്രണ്ടിനെ കൂടെ എന്താ ഈ ഓട്ടി അടിക്കുന്ന ടൈമില് ഫോട്ടോ എടുത്താണ് ഉമ്മ ഫോട്ടോ എടുത്ത് ഇങ്ങനെയൊക്കെ എനിക്ക് നടക്കുന്നില്ല. ഇവിടെ ഞാൻ ഗൾഫ് പോകാതെ നോക്കാം. ഇവിടെ മറ്റേ പണ്ടത്തെ സീൻ ഉണ്ടായിരുന്നില്ല, മറ്റേ പച്ചക്കറി സീനോ മറ്റേ വീടിന്റെ ഫ്രണ്ടിന്റെ ആ സീനിലെ ടൈമിലടക്കം ഇവളെന്ത് ചെയ്തേ, ഇവൾ ഒരുപാടുള്ള പ്രശ്നത്തിൽ ഞാൻ അതിൽ പോയി തല വെച്ചുകൊടുത്താണ്.
ആ ആ
ഇവളോളെ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ ഏറ്റെടുത്തത് എന്റെ വെച്ച മിസ്റ്റേക്ക്. എനിക്ക് ഒഴിവാക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം
അപ്പം ആ പെങ്കൊച്ചിനെ തല്ലിയതൊക്കെ നിൻ്റെ പ്രേതമായിരുന്നോടാ? ഈ ഫസ്മീന അസ്മീന എന്ന് പറഞ്ഞ രണ്ട് വേറൊരു പ്രശ്നമാണ്. അത് ഇതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, കാരണം എനിക്ക് ഞാൻ ആ സമയത്ത് ഈ ഒരു ഫീൽഡിലില്ല. ചെയ്ത ആൾക്കാരുണ്ട്, നിങ്ങളത് നോക്കിയാൽ ഒന്ന് മനസ്സിലാവും.
കാരണം ഒഴിവാക്കുന്ന ടീം എത്തിയില്ല, വീട്ടിലാൾ വിടും. ബ്രോ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം ഹസ്ബൻഡിനെതിരെ അല്ലെങ്കിൽ നിക്കാൻ കഴിച്ച ഒരാൾക്കെതിരെ ഞാൻ ചെയ്ത കാര്യം, ഞാൻ അവളെ തല്ലലുണ്ട് ഇതിന്റെ വേറെ ചെക്കനും കൂടി കഴുത്തിൽ കത്തി വെച്ചിട്ട് വണ്ടി കയറ്റിയിട്ട് എറണാകുളം മൊത്തം റൗണ്ട് അടിപ്പിച്ചിട്ട് എന്നോട് പറയാ ഇനി ആളെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആവുന്നത്. അന്ന് ഞാൻ ഇപ്പൊ ഈ പ്രശ്നം നടന്നിട്ട് ഇപ്പൊ അടുത്ത് ഒരു മാസം മുൻപ്, 2 മാസം മുൻപ് സോറി, അങ്ങനെ ഉണ്ടായി. ഒരു ഫസ്റ്റ് ഗോഡൗൺ കൊണ്ടായി, ഏതോ ഒരു ഇതിന്റെ ഗോഡൗൺ കൊണ്ടിട്ട് അവിടുന്ന് എന്നോട് വണ്ടി എത്തി ഇനി അവളെ നീ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാതെ അതായത് ഓൾക്ക് നല്ല പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓള് കിടന്നിട്ട് ഓൾക്ക് കുറച്ചാൾ നല്ല പോലെ നടക്കും, കുറച്ചാൾ ഭയങ്കര ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്ത് കയ്യിലെടുക്കാൻ ഭയങ്കര ഉഷാറാണ്. ഒരു ഗ്രാഫ്റ്റ് ഇവർക്ക് ബൈപ്പോളർ ഡിസോർഡർ സംഭവം. ഒരു ഗ്രാഫ്റ്റ് പറയും നമ്മൾ സ്ട്രൈറ്റ് ബ്രെയിനാണ് എല്ലാവരും ഉണ്ടായി. ഇവർക്ക് ഒരു ഭയങ്കര സന്തോഷം, ഭയങ്കര ഡിപ്രഷൻ, ഭയങ്കര ദേഷ്യം, അങ്ങനെയൊക്കെയുള്ള സംഭവം ഇവളുടെ ഓൾറെഡി എന്താ പറയുക, ഞാൻ കൗൺസിലിംഗ് പോയതാണ്. എന്നിട്ട് ആ അസുഖം നേരെ എന്റെ പെരടിയിലോട്ടിട്ട് കൗൺസിലിംഗ് ഞാൻ നന്നായിക്കോട്ടെ വിചാരിച്ച് കൗൺസിലിംഗ് കൊണ്ടിട്ട് ആ ഞാൻ എന്റെ വേടിയിലോട്ട് അവളിട്ട് ഡൽഹിയിലൂടെ ഞങ്ങൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോവാ. ഈ റൂഹാൻ ഷോപ്പിലെ ഇതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ഡൽഹിയിലോട്ട് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ ഇവൾ മെസ്സേജ് അയക്കാം, നീ കാരണത്താൽ എനിക്ക്, അതായത് എന്റെ ലൈഫിൽ കത്തി വെച്ചാൽ ആ ചെക്കനോട് ഇവൾ മെസ്സേജ് അയക്കാം, നീ കാരണത്താൽ എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിരുന്നു, നീ ഉണ്ടായതുകൊണ്ട് എന്റെ ലൈഫ് ഇങ്ങനെ ആയാലും മറ്റേതാണ് മറിച്ചാണ്, എന്റെ ഡ്രീം എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്. ഇവിടെ എന്നോട് പറഞ്ഞ അതേ സെയിം ഡയലോഗ് അവിടെ. അത് കാണാൻ കഴിച്ച ആളവസ്ഥ എന്ത് കാരണം എന്നിട്ട് I love you വന്നിട്ട് കാണുന്ന മെസ്സേജും ഞാൻ ഓക്കെ, ഞാൻ കണ്ടിട്ട് മിണ്ടാന്ന് ഇത് ഞാൻ ഒന്ന് അടിക്കാനോ കുത്താനോ ഒന്നേ പോലെ ഡൽഹി ഇത്ര ഗോവ ഗോവ കഴിഞ്ഞ പാടത്ത് കണ്ടത്. ഞാൻ അത്തരം മിണ്ടാതെ എന്റെ ഫ്രണ്ട്സിനെ വെച്ച കാര്യം പറഞ്ഞിട്ടോ ഇട്ടിട്ടു.
കഴുത്തിൽ കത്തി വെച്ചിട്ട് ടൗണ് മൊത്തം ചുറ്റിക്കാൻ ഇവളും ഇവളുടെ ഫ്രണ്ട്സും ആരാടാ ഈ ഗുണ്ടകളോ? എടാ എന്തുവാടാ ഇതെന്താ സിനിമാ കഥയോ? എടാ പറയുന്നതിനൊക്കെ ഒരു മയം വേണ്ടടേ. എടാ എടാ ഈ നമ്മളെ കേൾക്കുന്നവന്മാർ കേൾക്കുന്ന ആൾക്കാർ പൊട്ടന്മാരല്ലടേ. എന്തുവാടേ സ്വയം ഇങ്ങനെ ന്യായീകരിക്കുവാണെങ്കിൽ പോലും അതിനുള്ള തെളിവുകൾ വേണം. അതല്ലെങ്കിൽ വിശ്വസിച്ചാൽ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളങ്ങൾ പറയണല്ലോ ലല്ലുമ്പി. എന്തോന്നടേ ഇതിപ്പം ഇവൻ ഈ പറയുന്നത് മൊത്തം തെളിവില്ലാത്ത കുറേ കാര്യങ്ങളാണ്. ഇവന് തെളിവ് എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഫസ്മീൻ ഇനി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തോ പൊട്ടിപ്പുറപ്പെട്ട് വന്ന് എന്തോ കാണിക്കുന്നൊക്കെ പറഞ്ഞവന് ഒന്നും കാണിക്കാനുമില്ല ഒന്നും ചെയ്യാനുമില്ല. ഒരു വീഡിയോ അല്ലടാ, 10 വീഡിയോ എങ്ങാണ്ട് 3-4 വീഡിയോ അവൾ അതിന് ശേഷം ഇട്ടിട്ടുണ്ട്. അതിനൊന്നും നിനക്ക് മറുപടി പറയാനില്ലേ മോനെ ലല്ലുമ്പി? നല്ല പേരാ ലല്ലുമ്പി. ഞാനൊന്നും പറയുന്നില്ല. ശരി എന്നാ ടാറ്റ.